ഹായ് ഫ്രണ്ട്സ്, എന്ത് പറയുന്നു? ഞാൻ ഇവിടെ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് ചെമ്പരത്തി വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. ഇതാ നിങ്ങൾ കണ്ട, ഇതെൻ്റെ ഹൈബ്രിഡ് ഇനാണ്. നല്ല മഞ്ഞ കളറുള്ള നല്ല ഭംഗിയുള്ള ചെമ്പരത്തി. ഇതാ വേറെ നോക്കിയേ, നല്ല പിങ്ക് കളർ. ഇതാ ഇത് നോക്കിയേ, വേറെ ഫയർ ഓറഞ്ചാണ്, നല്ല പറയുന്ന നല്ല ഓറഞ്ച് കളറുള്ള. ഇതിൽ അതുപോലെ ബഡ്സും ഉണ്ട്, കാണുന്നില്ല നിങ്ങൾക്കിതാ നാളെ മറ്റന്നാളൊക്കെ വിടരുന്ന പൂക്കളുണ്ട്, നിറയെ പിടിക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഏകദേശം 12ഓളം ചെടി, 13 ചെടികളുണ്ട്. 12 പോട്ടിലും ഒന്ന് നിലത്തുമായിട്ട് 12 13 വ്യത്യസ്ത ചെടികളുണ്ട് ചെമ്പരത്തി. ഒരു പ്രാവശ്യം വൈഫ് പറഞ്ഞു നമുക്ക് ചെമ്പരത്തി പൂവില്ല, അപ്പോൾ കളക്ട് ചെയ്യാൻ തുടങ്ങിയതാണ്. ഇപ്പോൾ നമുക്ക് ഇത്രയും ചെടികളായി. ഈ പ്രാവശ്യം ഇൻഷാല്ലാ ഒരു 20, അതാണ് എൻ്റെ ടാർഗറ്റ്, 20 വെറൈറ്റീസ് ചെമ്പരത്തി പൂക്കൾ ഉണ്ടാക്കുക. ഇത് എപ്പോഴെങ്കിലും പൂവ് ഇങ്ങനെ വിടർന്ന് നിൽക്കുമ്പോൾ ഇതിന് മണമൊന്നും ഇല്ലാതൊരു പൂവാണ്. പക്ഷേ വേറെ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വിടർന്നു കഴിഞ്ഞാൽ ഇതിൽ ചിത്രശലഭം വരുന്നത് നമുക്ക് വളരെയധികം കാണാം. ഇതാ അതുപോലെ തേനീച്ചകളും കാണുന്നുണ്ട് നിങ്ങൾക്ക്, ചെറിയ ഈച്ചകളും തേനീച്ചകളും അവയൊക്കെ വരും. അത് കാണാൻ വേണ്ടിയാണ്. പിന്നെ പച്ച, നല്ല പച്ച നിറമുള്ള ഇലയാണ്. പിന്നെ നമുക്ക് മലയാളികൾക്ക് വളരെ നോസ്റ്റാളജിക് ഒരു ചെടിയാണ് ചെമ്പരത്തി. പാട്ടുകളിലും മറ്റും ചെമ്പരത്തി പൂവേ ചൊല്ലും. അതല്ല നമ്മൾ പലപ്പോഴും ചെമ്പരത്തി ചൂടിയവരൊക്കെ കളിയാക്കുന്നത്. അതുപോലെ മറ്റ് പല തോരണങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെമ്പരത്തി പൂക്കളൊക്കെ മാല കോർക്കുന്ന ഒരു സമ്പ്രദായം നമുക്കുണ്ട്. അങ്ങനെയൊക്കെയാണ് ചെമ്പരത്തി പൂവിൻ്റെ കഥ. ഇത് പിന്നെ നല്ല രസമുള്ള വലിയ ഒരു മെയിൻ്റനൻസും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് നട്ട് വളർത്തി പറ്റുന്ന ഒരു ചെടികളാണ്. പൂക്കളുണ്ടാകും എല്ലാവർക്കും പൂക്കൾ. ഇപ്പോൾ എല്ലാവരും മണമുള്ള പൂക്കൾ ചിലർ ഇഷ്ടപ്പെടുന്നു, അതുപോലെ വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള പൂക്കൾ മറ്റു ചിലർ ഇഷ്ടപ്പെടുന്നു. എനിവേ, എനിക്ക് പൂക്കൾ ഇഷ്ടമാണ്. ചെമ്പരത്തിയുടെ വ്യത്യസ്ത കളറായ പൂക്കൾ ഇഷ്ടമാണ്. നിങ്ങൾക്കും അതുപോലെ ചെമ്പരത്തി പൂക്കൾ അതുപോലെ മറ്റു നിറങ്ങളിലുള്ള പൂക്കൾ നല്ല ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇത് നിങ്ങൾക്കൊരു പ്രചോദനമാകുമെന്ന് കരുതുന്നു. Thank you for watching. Bye bye.